Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ലയൺസ് ക്ളബ് ഓഫ് പറവൂർ റോയൽ മുസരീസിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൺസ് ക്ളബ് ഓഫ് പറവൂർ റോയൽ മുസരീസും കെടാമംഗലം സെന്റ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയും ചേർന്ന് ആരോഗ്യമാത പള്ളിയങ്കണത്തിൽ സൗജന്യ ദന്ത നേത്ര മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. Lions Club president C J Thomas അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെന്റ് തോമസ് ഫൊറോന വികാരി ഫാദർ ജോസ് പുതിയടത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കെടാമംഗലം ആരോഗ്യമാത പള്ളി അങ്കണത്തിൽ ലയൺസ് ക്ലബിൻ്റെയും വിൻസെൻ്റ് പോൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അമൃത ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ ഒരു നേത്ര ദന്ത സൗജന്യ ക്യാമ്പ് നടക്കുകയാണ്. ഒരുപാട് പേർക്ക് അതൊരു സഹായമാവും. അപ്പോൾ അതിനുവേണ്ടി അധ്വാനിക്കുന്ന, പ്രയത്നിക്കുന്ന ലയൺസ് ക്ലബിലെ ഓരോ അംഗങ്ങൾക്കും വിൻസെൻ്റ് പോൾ സൊസൈറ്റിക്കും സമയവും എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ഇവിടുത്തെ ആളുകൾക്ക് വേണ്ടി സേവനം ചെയ്യാനായി വന്നിരിക്കുന്ന അമൃത ഹോസ്പിറ്റലിലെ എല്ലാ ഡോക്ടർമാർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇത് രണ്ടാമത്തെ ക്യാമ്പാണ് ഈ വർഷം. അവർ എടുക്കുന്ന പ്രയത്നങ്ങൾക്കും ഒക്കെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയും ചെയ്യുകയാണ്. Thank you.
Lions Club zone chairperson Shahi Satheesh, സഹവികാരി father Sujith Kuveli, Vincent de Paul area council president Johnson Eerali, Vincent de Paul conference president Annie Paulose എന്നിവർ സംസാരിച്ചു.
ലയൺസ് ക്ളബ് ഓഫ് പറവൂർ റോയൽ മുസരീസും കെടാമംഗലത്തെ സെൻറ്റ് വിൻസെൻ്റ് ഡിപോൾ സൊസൈറ്റിയും കൂടി ഒരു സൗജന്യ നേത്ര ദന്ത മെഡിക്കൽ ക്യാമ്പ് നടത്തുകയാണ്. ഈ ക്യാമ്പ് നടത്തുന്നത് എറണാകുളത്തെ അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ വന്നിട്ടാണ് ക്യാമ്പ് നടത്തുന്നത്. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികൾക്ക് തുടർ ചികിത്സ അമൃത ഹോസ്പിറ്റലിൽ സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. ഈ സംരംഭത്തിന് ഞങ്ങളോട് സഹകരിച്ച വിൻസെൻ്റ് ഡിപോൾ സൊസൈറ്റിയുടെ അംഗങ്ങൾക്കും
ക്യാമ്പിൽ നൂറ്റിപ്പത്ത് പേർ ദന്തപരിശോധനയ്ക്കായും നൂറ്റി പതിനഞ്ച് പേർ നേത്രപരിശോധനയ്ക്കുമായി എത്തി. ഇവരുടെ തുടർ ചികിത്സയും സൗജന്യമായി ചെയ്തു കൊടുക്കും. NEWS bureau, Paravur.